ഇത് കണ്ട പ്രിയപ്പെട്ടവർ, ഇത് നോക്കി, anumol, anumolക്ക് ആശംസകൾ അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് വെച്ചാണ് ഒരു ഫ്ലെക്സിൻ്റെ ഒരു ചിത്രമാണ് ഈ കാണുന്നത്. കണ്ട, ഇതിൽ കൊടുത്തിട്ടുള്ളത് bigboss season seven നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും anumolക്ക് നൽകി സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഫ്ലെക്സാണത്. വിജയത്തിലേക്ക് അടുക്കുന്ന നാടിൻ്റെ പ്രിയപുത്രി anumol, anumolക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. നമ്മൾ ഈ സ്ഥാനാർത്ഥിയൊക്കെ നിലനിൽക്കുമ്പോൾ ചുമരെഴുത്തൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് ഓരോ വോട്ടുകളും നൽകി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ഇങ്ങനെ കൈകൂപ്പി വണങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയില്ലേ, വണ്ടിയിൽ ഇങ്ങനെ വിളിച്ചു പറയില്ലേ, അതേ ഒരു പ്രതീതിയിലാണ് ഈ ഫ്ലെക്സൊക്കെ ഉയർന്ന് ഉയർന്നിട്ടുള്ളത്. അപ്പൊ anumolക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. anumolടെ നാട്ടിൽ വെച്ചൊരു ഫ്ലെക്സിന്റെ ചിത്രമായിരിക്കാം. അപ്പൊ എന്തായാലും ഇങ്ങനെ ജനങ്ങൾ anumolക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം anumol ഒരു വിജയത്തിന്റെ പാതയിലാണെന്ന് നമുക്ക് കാണാൻ സാധ്യമാക്കുന്നതാണ് അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഓരോ ആഴ്ചകളും നോക്കുമ്പോൾ, ഓരോ ദിവസങ്ങളും നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും anumolെ പി ആർ പി ആർ കൊടുത്തു, പി ആർ പി ആറിൻ്റെ ബലത്തിൽ നിലനിന്നു പോകുന്ന ഒരുവൾ, അതാണ് anumol. പതിനാറ് ലക്ഷം കൊടുത്തു, പതിനാറ് കൊടുത്തു, പതിനേഴ്, ഇനി അത് കൂട്ടി പറയുമായിരിക്കും, അങ്ങനെ പറയുകയാണ്. ഇവരൊക്കെ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണാവോ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പി ആർ എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് ആ ഇഷ്ടം വളരുകയും ആ വളർന്നു വരുന്നത് വലിയൊരു എന്താ പറയണ ഒരു കടലായി മാറുകയും ചെയ്യുമ്പോഴാണ് എനിക്ക് പിന്നിൽ എന്നെ സ്നേഹിക്കുന്നവർ ഇതാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതാണ് പി ആർ, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഇപ്പൊ തന്നെ ലാലേട്ടന് പി ആർ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അലറി വിളിക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ജനലക്ഷങ്ങളുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ ഓരോ മത്സരാർത്ഥിയുടെയും പെരുമാറ്റവും അവരുടെ രീതികളൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയും അവർക്ക് വേണ്ടിയിട്ട് പിന്തുണ അർപ്പിക്കുകയും ചെയ്യുന്നവർ അവരുടെ പി ആറുകളായി മാറും. അതല്ല അതിൻ്റെ സത്യം. ഇവർ ഒരിക്കൽ പോലും പി ആർ എന്നുള്ള ആ വാക്ക് മാറ്റി വേറെ ഒന്നും പറഞ്ഞ് ഒരു ഗെയിമിൻ്റെ ഭാഗമായി എടുത്ത് നല്ല ശക്തമായിട്ട് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. പറഞ്ഞത് തന്നെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ആദിലയും നൂറയും anumolടെ ചങ്ക് ഫ്രണ്ട്സുകളായിരുന്നു. അവർ കണ്ട അവർ ഒരു കാര്യമാണ് anumol അന്ന് സൂചിപ്പിച്ചത്, ആദില പണിയെടുക്കാൻ മടിച്ചാണെന്നുള്ളത് കാര്യം സത്യം തന്നെയാണ്. ഈ bigboss season seven കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഓരോ ദിവസങ്ങളായിട്ട് ആദില എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദില നൈസായിട്ട് ഊടായിപ്പിൽ ഓരോ സംസാരവും വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും, അങ്ങോട്ട് നടത്തും ഇങ്ങോട്ട് നടത്തുമൊക്കെ ചെയ്ത് അതങ്ങനെ നൈസാക്കി കൊണ്ടുപോകുന്ന ഒരാളാണ് ആദില. കാര്യങ്ങളെ കൃത്യമായിട്ട് വളച്ചൊടിക്കാൻ ആദിലൊക്കെ അറിയാം. നൂറയും ആ ഒരു ഗണത്തിൽപ്പെടും. അന്ന് തന്നെ അനീഷ് ഒരു ഒരിക്കലും പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ആദിലേനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ആദില അവിടെ നിന്ന് ഒച്ചയെടുത്ത് ചീത്ത പറഞ്ഞ് വായി തോന്നിയ മോശം വാക്കുകളൊക്കെ വിളിച്ചു പറഞ്ഞ് ആ പാത്രത്തിലെ വെള്ളമൊക്കെ അനീഷിന്റെ മേത്തേക്കൊക്കെ ഒഴിച്ചത് എല്ലാവരും കണ്ടതല്ലേ. ആദില എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദില നല്ലതുപോലെ ഒരു മടി കാണിക്കുന്ന ഒരാളാണ് പണിയെടുക്കാൻ, പണി പണിയെടുക്കുന്ന കാര്യത്തിൽ. അപ്പൊ anumol അത് തുറന്നു പറഞ്ഞു.
അപ്പോൾ തന്നെ ആദിലയുടെ ഉള്ളിലുള്ള ആ സിംഗം ഉണർന്നു. പിന്നെ അനുവിനെതിരെ പിന്നെ പറയാത്തതൊന്നുമില്ല. അനു അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറ്റപ്പെടുത്തൽ കൊണ്ട് ആളെ അങ്ങോട്ട് ഇല്ലാതാക്കും. അതായത് മോശം ഉള്ള രീതിയിലൂടെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു കുറ്റപ്പെടുത്തി ഒരു ഒരു എന്താ പറയണ, നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത ഒരു തരത്തിലേക്ക് ആദില പോകും. അതാണ് ആദിലയുടെ ഒരു ഒരു സ്വഭാവത്തിന്റെ രീതി. നൂറ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ നൂറ ടോപ്പ് ഫൈവിലേക്ക് ഫിനാലയിലേക്ക് ചാടി കയറി വന്നു എന്ന് അനു പറഞ്ഞപ്പോൾ തന്നെ നൂറ അതും വലിയ സംഭവമാക്കി എടുത്തിട്ട് പിന്നെ അനുവിനൊക്കെ എവിടെ കിട്ടും, മറ്റേ എവിടെ ഒത്ത് കിട്ടും അവിടെയൊക്കെ വെച്ച് അനുവിനൊന്ന് തരം താഴ്ത്തുന്ന രീതിയിലാണ് നൂറയുടെയും ഒരു പെരുമാറ്റം. ഇവരെപ്പോഴും പറയുന്നതാണ്, നൂറയും ആദിലയും പറയുന്നതാണ് പി ആർ, പി ആറിന്റെ ബലത്തിൽ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ നൂറയും ആദിലയും ഇത്രയും നാളും അനുവിന്റെ സ്നേഹം പിടിച്ചു പറ്റി മുന്നോട്ട് പോയത് പി ആറിന്റെ ബലത്തിലാണെന്ന് തന്നെ പറയണ്ടേ? കാരണം അനുവിന് പി ആറിന്റെ സപ്പോർട്ടുണ്ട്. അപ്പൊ ആ സപ്പോർട്ട് ആദിലക്കും നൂറക്കും കിട്ടിയിട്ടുണ്ടാകുമെങ്കിലോ, അതൊരു സത്യമല്ലേ? അനുവിനെ സ്നേഹിക്കുന്നവർ ആദിലയും നൂറയും സ്നേഹിച്ച് വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലോ, അതൊരു സത്യമല്ലേ? അത് ഇവര് പറയേണ്ടതല്ല. അതല്ലാതെ ഒറ്റ തിരിക്ക് അങ്ങോട്ട് ഇങ്ങനെ ഒറ്റ തിരിയാണ് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ആ സ്വഭാവം മാറി, അവരുടെ രീതി മാറി, വെറുപ്പും വന്നു അല്ലേ? എത്ര പെട്ടെന്ന് അനുവിനെ വെറുപ്പിച്ചതായിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല, പക്ഷെ എനിക്ക് ശരിക്കും തോന്നി ഇവർക്ക് അവിടെ എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് അനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞ് മാത്രമാണ് ഇവർ സംസാരിക്കുന്നത്. നെവിൻ കഴിഞ്ഞ ആഴ്ച അങ്ങനെയൊക്കെ ആയിരുന്നു. നെവിൻ അത് കണ്ടറിഞ്ഞ് ലാലേട്ടൻ ചീത്തൊക്കെ പറഞ്ഞതുകൊണ്ട് നെവിൻ ഈ ആഴ്ചയിൽ വളരെ പാവമായിട്ട് മാറുകയാണ്. എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിലൂടെയാണ് നെവിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അപ്പൊ അനുവിനെ ഇങ്ങനെ ചൊറിയുക, മോശം രീതിയിലൊന്ന് ഇകഴ്ത്തി വെക്കുക, ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാണുന്നവരെ നമ്മൾ പൊട്ടന്മാരല്ല, നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അനുവിന് വേണ്ടിയിട്ട് ഓരോരുത്തർ ഫ്ലെക്സ് വെക്കുന്നു, അനുവിന് വേണ്ടിയിട്ട് വോട്ട് കൊടുക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഈ സീസൺ എന്തായാലും കപ്പ് അനു ഉയർത്തുമെന്ന് തോന്നുന്നുണ്ട് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഈ രീതിയിൽ ഇവരിങ്ങനെ അനുവിനെ തന്നെ ഇങ്ങനെ ചൊറിയെ മാന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുവിന് നല്ലതുപോലെ വോട്ട് കൂടുകയല്ലേ ഉള്ളൂ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്, നമ്മൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്നതാണ് എപ്പോഴും കറിയൊക്കെ എല്ലാവർക്കും തുല്യമായ രീതിയിലേക്ക് ഇങ്ങനെ പകർന്നു കൊടുക്കും, ആ വീതം വെച്ച് കൊടുക്കും കഴിക്കാനായിട്ട്. അതിനുശേഷം കുറച്ച് കറി മാറ്റി വെക്കും ആ പാത്രത്തിൽ. അതെല്ലാ അമ്മമാരും എല്ലാ വീടുകളിലും ചെയ്യുന്നതാണ്. എന്തിനാന്ന് വെച്ചാൽ പിന്നീടായാലും ആ കറിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എടുക്കണം. പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ ആ ആൾക്ക്, ആ അതിഥിക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കുമ്പോൾ കറി കൊടുക്കാൻ വേണ്ടേ? അല്ലാണ്ട് ഒറ്റയടിക്ക് തീർക്കുകയല്ല ചെയ്യുന്നത്. അത് തന്നെയാണ് അനുവും ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ വീട്ടിലേക്ക് ആരും കയറി വരുന്നില്ല. എന്നാലും പിന്നീടാണെങ്കിൽ പോലും ഇത്തിരി കറി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് കൊടുക്കാനൊരു കറിയോ ഭക്ഷണങ്ങളോ വേണം. അതാണ് അനു കുറച്ച് കറി മാറ്റി വെച്ചത്. പക്ഷെ അവിടെ ഉള്ളവരൊക്കെ അത് വലിയ കുറ്റമായിട്ടാണ് കാണുന്നത്. അത്ര നേരം ഒന്നും പണിയെടുക്കാതെ ചുമ്മാ കറങ്ങി തിരിഞ്ഞുകൊണ്ട് നടന്ന ആദില ഓടി വന്ന് ഭക്ഷണം വിളമ്പുന്ന നേരത്ത് വന്ന് ഷോ കാണിച്ചതായിട്ട് എനിക്ക് തോന്നി. അന്ന് മുതൽ മറ്റേ അനുവിനെ നല്ലതുപോലെ കുറ്റപ്പെടുത്തുകയും ചൊറിയുകയും ഇല്ലാതാക്കുകയും ആ ഒരു നിമിഷം കൊണ്ട് അത്ര നാളുണ്ടായ അനു അനുവിൻ്റെ സ്നേഹം അവരവിടെ അങ്ങോട്ട് തച്ചുടച്ച് കളഞ്ഞതുപോലെ തോന്നി. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം ഓരോ വ്യക്തികൾ എന്താണെന്നും ഓരോ വ്യക്തികളുടെ മനസ്സെന്താണെന്നും ആ വ്യക്തികളുടെ നിലപാട് എന്താണെന്നും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അത് ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ കപ്പിലേക്ക് അങ്ങോട്ട് എത്തിച്ചേരാനായിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയുടെ കൂട്ട് പിടിച്ച് മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് കപ്പ് കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദിലയും നൂറയും എടുത്ത കള്ളത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ ബിഗ് ബോസ് വീട്ടിൽ സേഫായിട്ട് ഗെയിം കളിച്ചു പോയ ആളാണ് ആദില. ആദില എല്ലാ പ്രാവശ്യവും സേഫായിട്ടാണ് പോക്ക്. നൂറയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ടാസ്ക് വന്നപ്പോൾ നൂറ നല്ലതുപോലെ അത് ചെയ്യുന്നത് കൊണ്ട് നൂറക്ക് ടാസ്കിലൂടെ നല്ല പോയിന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ ആദിലേനെ നോക്കുകയാണെങ്കിൽ ആദില ഒരു കാര്യത്തിൽ നോമിനേഷനിൽ വരാതെ സേഫായിട്ട് സേഫായിട്ട് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി അനുവിൻ്റെ പിന്നാലെ ആ നിഴല് പിടിച്ച് പോയ ഒരാൾ മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, അനുവിനെ സ്നേഹിക്കുന്നവർ ഇതൊക്കെ കണ്ട് വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?